ഈ കാലത്ത് ഇവിടുന്ന ചക്ക ഇപ്പൊ കണ്ടില്ലേ, ഇതിമ ഇഷ്ടം പോലെ ഇതിമ ചക്ക. ഇനി തൊട്ടടുത്ത കുറേ മരങ്ങൾ കാണിക്കാം. അങ്ങനെയൊക്കെ ചക്ക. ഇനി പുറത്തൊക്കെ ഒന്ന് കാണിച്ചോളൂ. ഇതിമ കണ്ടില്ലേ ചക്ക? ഇത്രയും നല്ല നല്ല അടിപൊളി തൈകൾ ഇഷ്ടാനുസരണമുണ്ട് ഞങ്ങളാ കേട്ടോ. ഈ കണ്ടില്ലേ, ആ കണ്ടില്ലേ ഈ ചക്കകള്?
ഒരുപാടുണ്ട്.
ഇത് അതാണ് ഈ തൈ കണ്ടില്ല ഇപ്പൊ നിങ്ങള്?
എപ്പോ വന്നാലും കസ്റ്റമർ കൊടുക്കാണ്ടാവും. ആ,
ഇത് ഒന്ന് ഇങ്ങോട്ട് മറിച്ച് പിടിച്ച് നോക്കാം, നിറയെ കായല്ലേ. ഏകദേശം 180-ലധികം വെറൈറ്റി മാവുകൾ ഞങ്ങളിതിലുണ്ട്. ഏത് മാവ് ഞങ്ങൾ ചോദിച്ചു വന്നോളൂ, അതിൽ ഭൂരിഭാഗം മാവ് ഞങ്ങളിതിൽ സ്റ്റോക്കായിരിക്കും. ഈ ഗ്രീൻ അഗ്രോ ഫാം പലവട്ടം മിന്നൂസ് വീഡിയോസിൽ നമ്മൾ കണ്ടതാണ്, എങ്കിലും ഒന്നും കൂടി പരിചയപ്പെടുത്താം. ഇത് രണ്ടത്താണിയാണ്. രണ്ടത്താണി തോയനൂർ ചിനക്കൽ എന്ന സ്ഥലത്ത് നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളോട്ടാണ്. കുറുകത്താണി വാര്യത്ത് റൂട്ടുമ്മൽ തോയനൂർ ചിനക്കൽ എന്ന സ്ഥലത്താണ് ഗ്രീൻ അഗ്രോ ഫാം സ്ഥിതി ചെയ്യുന്നത്.
ഞാനിപ്പോ കാണിക്കുന്ന വീഡിയോ കാണിക്കുന്നൊക്കെ മാവിന്റെ അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഇഷ്ടം പോലെ മാവുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഗ്രീൻ അഗ്രോ ഫാം എന്നറിയപ്പെടുന്ന ഒരു ഫാമിലാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഹോൾസെയിൽ റേറ്റിനും റീറ്റെയിലൊക്കെ ആയിട്ട് ഇവിടെ അവൈലബിൾ ആണ്. സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. ഏത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് വന്നെടുക്കാൻ, തെരഞ്ഞെടുക്കാൻ പറ്റിയുള്ള അടിപൊളി സെലക്ട് ചെയ്തെടുത്ത് കൊണ്ടുപോകാൻ പറ്റിയുള്ള അടിപൊളി പ്ലാന്റുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. കണ്ടോ, കാണുന്നതൊക്കെ മാവിന്റെ പ്ലാന്റുകളാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ഇത് ഏത് ചക്കയാണിത്?
ഇത് വിയറ്റ്നാം സൂപ്പർ എർലി എന്ന ചക്കയാണ്. വിയറ്റ്നാം സൂപ്പർ എർലിന്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാലോ. ഓരോരോ തയ്യിന്റെ ബുഷ് കണ്ടില്ലേ, ഇത്രയും നല്ല നല്ല അടിപൊളി തൈകൾ ഇഷ്ടാനുസരണമുണ്ട് ഞങ്ങളാ കേട്ടോ. ഈ കണ്ടില്ലേ, ആ കണ്ടില്ലേ ഈ ചക്കകള്?
ഒരുപാടുണ്ട്.
ഇത് അതാണ് കാഴ്ച ലാവ് ആണെന്ന് പറഞ്ഞു വരുന്നവർക്ക് എപ്പോ വേണേ നമുക്ക് കാഴ്ച പ്ലാവ്.
എപ്പോ വന്നാലും കസ്റ്റമർ കൊടുക്കാണ്ടാവും. ആ,
ഇപ്പൊ ഈ കാലത്ത് ഇവിടുന്ന ചക്ക ഇപ്പൊ കണ്ടില്ലേ, ഇതിമ ഇഷ്ടം പോലെ ഇതിമ ചക്ക. ഇനി തൊട്ടടുത്ത കുറേ മരങ്ങൾ കാണിക്കാം. അങ്ങനെയൊക്കെ ചക്ക. ഇനി പുറത്തൊക്കെ ഒന്ന് കാണിച്ചോളൂ. ഇതിമ കണ്ടില്ലേ ചക്ക? ഇങ്ങനെ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് കൊണ്ടുപോകട്ടോ. ഏത് തൈ വേണമെങ്കിലും എടുത്തു കൊണ്ടോ. ഇതൊക്കെ ചക്ക വരും, ഇതിലൊക്കെ ചക്ക വരും.
കണ്ടോ, വിയറ്റ്നാം സൂപ്പർ ലേളിയുടെ അടിപൊളി ചക്കേന്റെ പ്ലാന്റുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. എപ്പോ വന്നിട്ടുണ്ടെങ്കിലും കസ്റ്റമർക്ക് സാധനം ഇല്ലാണ്ട് മടങ്ങി പോകുന്നൊരവസ്ഥ നമ്മളെ ഈ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിക്കടുത്തുള്ള ഈ ഗ്രീൻ അഗ്രോ ഫാമിൽ നിങ്ങൾക്ക് മടങ്ങി പോകാൻ പറ്റില്ല. സാധനം കൊണ്ട് തന്നെ പോവാം. അത്രയും സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ സാധനങ്ങൾ അവൈലബിൾ ആയിട്ട് കിട്ടും.
ഇത് വലിയ വലിയ ഉയരം വേണ്ടവർക്ക് കണ്ടോ, ഇത്രയും വലിയ പ്ലാവ് കണ്ടിട്ട് നമ്മളൊക്കെ അതൊക്കെ ചെറിയ റേറ്റാണ്, ചെറിയ റേറ്റാണ്.
വലുതും ഉണ്ട്, വലുതും ചെറുതൊക്കെ ഉണ്ട് ഇവിടെ.
അത്
നമുക്ക് ഈ സാധനമൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമ്മളാ കാറ്റിൽ ഏറ്റവും വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 1200-ആണ്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു 100 രൂപ ഡിസ്കൗണ്ട്, ഈ ഓണം സ്പെഷ്യൽ എന്നുള്ളവർക്ക് ഒരു 100 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഇപ്പോൾ കൊടുക്കാൻ വേണമെങ്കിൽ ഒരു 15 ദിവസത്തേക്ക് നമുക്ക് ആ ഓഫർ ഇടാം.
കൊടുക്കാൻ പറ്റും. 15 ദിവസത്തെ ഒരു ഓഫറാണ് ഇപ്പൊ നമ്മൾ ഈ പറയണത്. ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇപ്പൊ ഇത് കൊടുക്കുന്നത്. ചക്കയോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പൊ 1100 രൂപ കൊടുക്കുക ലാസ്റ്റ്.
ഇനിയിപ്പോ 1200-ന് വാങ്ങാൻ കഴിയാത്ത ഒരാൾക്ക് ചക്കുള്ള പ്ലാവ് 500 രൂപക്ക്, ഈ പ്ലാവ് ഞങ്ങൾ 500 രൂപക്കാണ് കൊടുക്കുന്നത്. ഈ കണ്ടില്ലേ ഇവിടെ
നമുക്കിപ്പോ അത് ഈ വിലക്ക് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, അതായത് ബഡ്ജറ്റ് കുറവുള്ള ആൾക്കാർക്ക് നമുക്കിതാ ചെറിയ റേറ്റ്.
ഇതാ ചക്ക, ഇതും തന്നെ ചക്ക. ഇപ്പൊ ഈ പ്ലാവൊക്കെ ഇതാ കണ്ടില്ലേ, ഇത്ര വലിപ്പമുള്ള ഇതൊക്കെ ചക്ക കണ്ടില്ലേ, ഈ വരുന്നൊക്കെ ചക്കയാണ്.
ആ,
500 രൂപക്ക് നമ്മൾ കൊടുക്കാം. 500 രൂപക്ക് കൊണ്ടുപോകുന്ന ചക്ക വരുമ്പോഴും ചക്ക ഉണ്ട്. അത് അവിടെ കണ്ട് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇതൊക്കെ കണ്ടില്ലേ, ചക്ക കണ്ടില്ലേ, നമ്മൾ 500 രൂപയാണ് ഈ പേരാണ്.
അതെ,
ഇനി അതിനും കഴിയാത്തവർക്ക് നമ്മൾ 250 രൂപ കൊടുക്കുന്നു. അതിന്മേലും ചക്ക ഇവിടെ വരും.
250 രൂപക്ക് കൊടുക്കുന്ന പ്ലാവുകളും ചക്കയാണ് കേട്ടോ.
നിങ്ങൾക്ക് എത്രത്തോളം ബഡ്ജറ്റ് കുറവാണോ അത്രയും രൂപക്ക് എടുക്കാൻ പറ്റുന്ന ഐറ്റംസ് വരെ ഇവിടെ അവൈലബിൾ ആണ്.
ബഡ്ജറ്റിനനുസരിച്ച് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ പോലെ ചക്കരന് ഇതേമാതിരി ഓരോരോ നിയമം വരുന്നുണ്ടല്ലേ.
ആ, ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് 250 രൂപ കൊടുക്കാം.
250.
ഇനി നമുക്കൊരു ഓഫർ ഇടും നമ്മൾ. ഇതിനൊരു 50 രൂപ എടുത്തോണ്ട് 200 രൂപ കൊടുക്കാം.
200 രൂപ കൊടുക്കാം.
ആ, 200 രൂപക്ക് നമുക്ക് ഇതൊരു 15 ദിവസം ഓഫർ എന്നുള്ള നിങ്ങൾ പറഞ്ഞല്ലോ ഓഫർ ഇടാൻ നമുക്കൊരു 200 രൂപ കൊടുക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റുകളൊക്കെ വിയറ്റ്നാം സൂപ്പർ ലേയറുടെ പ്ലാന്റുകളൊക്കെയാണ് ഇപ്പൊ കാണുന്നത്. ഏറ്റവും വില കുറച്ചിട്ട്, അതായത് 200 രൂപക്കാണ് ഇപ്പൊ ഈ പ്ലാന്റുകൾ നമ്മളോട് കൊടുക്കുന്നത്.
200 കായ ഉള്ളതട്ടോ, ചക്ക ഉള്ളതൊക്കെ തിരഞ്ഞെടുക്കാം.
ചക്കയോട് കൂടിയിട്ട് തന്നെ കൊണ്ടുപോകാം കേട്ടോ.
ഇത് വേണം.
ഇതെന്തായാലും 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റ് ആണിത് വിയറ്റ്നാം സൂപ്പർ ലെയറിൽ. അപ്പൊ നമുക്കിത് കായോട് കൂടിയിട്ട് തന്നെ കൊണ്ടുപോകാം. 200 രൂപക്ക് ലാസ്റ്റ് റേറ്റിന് നമുക്കിത് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. ഇത് നമ്മൾ ബനാന ചിക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. ചിക്കുലൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു സാധനം അല്ലേ?
അതെ അതെ അതെ, നല്ല നമ്മൾ ആളുകളെ ഇപ്പൊ ഈ വലിയ തൈ കാണുമ്പോൾ വില കാണുമ്പോൾ ഓ ഇത്ര വിലയോന്ന് വിചാരിക്കണ്ട.
അല്ലേ? നല്ല ടേസ്റ്റുള്ള സാധനമല്ലേ ഇതൊക്കെ?
ഇത് ഈ തൈ കണ്ടില്ല ഇപ്പൊ നിങ്ങള്, ഇത് ഒന്ന് ഇങ്ങോട്ട് മറിച്ച് പിടിച്ചൊക്കെ നിറയെ കായല്ലേ, നിറയെ കായുണ്ട്.
അതെ, ഇതാ കായതാ.
ഈ നിറയെ കായ ഈ തൈ, അതുകൊണ്ടാണ് ആ തൈയിന് ഇത്ര അങ്ങനെ എന്താ പറയാ, ഇതിന് 600 രൂപ വില ഇവിടെ ഇട്ടിട്ടുണ്ടെന്നാ തോന്നുന്നത്. ആ, പക്ഷെ എന്നാലും ഇത് 600 രൂപ വില ഇട്ട. എന്നാ ഇവിടെ ഇതേ തൈ തന്നെ കായ്ച്ചു നിൽക്കുന്നത് നോക്കാണ് 250 രൂപക്ക് കൊടുക്കുന്ന മരങ്ങളാണ് ഇതൊക്കെ. ഈ വലിപ്പമുള്ളതൊക്കെ 250 രൂപ വിലയുള്ളൂ കായോട് കൂടുതൽ.
കായോട് കൂടിയുള്ളത്
ഇവിടെ പ്രൈസ് ഒന്ന് കാണിച്ചോളി. ഇവിടെ കണ്ടില്ല 250 രൂപയാണ് ഇവിടെ ഉള്ളത്.
250 രൂപ.
പിന്നെ ഇനിയിപ്പോൾ അതിലും കുറഞ്ഞ് ഇങ്ങോട്ട് പോകുന്ന ടെന്നീസ് ബോൾ, ക്രിക്കറ്റ് ബോൾ എന്നൊക്കെ പറഞ്ഞ് ഈ നല്ല നല്ല ഒക്കെ കായുള്ളത് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്ന എത്രക്കാരെ ഈ കൊടുക്കുന്ന.
എത്രയാ?
അപ്പോൾ ഈ മരക്കനെ കണ്ടില്ലെങ്കിൽ ഒരു ഏത് മരം എടുത്താലും നമുക്ക് കാണാം ഒന്നിക്കൊന്ന് ഒന്നിക്കൊന്ന്. ഏത് ഇതൊക്കെ നമ്മൾ ഇവിടെ റേറ്റ് ഒന്ന് കാണിച്ചോളി. 220 ഇവിടെ എഴുതുന്നത്. നമ്മൾ 200 റുപ്യായിട്ട് കൊടുക്കാം.
200 രൂപ ലാസ്റ്റ് കൊടുക്കാം.
ഒരു 200 ഈ മരം നമുക്ക് എന്താ പറയുക, ഷുവറായിട്ട് പറയാം, കായ്ച്ച മരങ്ങളാണ് ഫുള്ള്. ഇത് കണ്ടില്ലേ, അറിയുന്നവർക്കറിയാം. ഇതൊക്കെ കണ്ടല്ലോ, ഓരോന്നും നമ്മൾ കാണിക്കട്ടോ. കായുള്ളത് പൂവുള്ളതും കണ്ടില്ലേ, കായുള്ളത് കണ്ടില്ലേ, നിറയെ കായ വരുന്നുണ്ട്, അത് പൂ വരുന്നൊക്കെ ഉണ്ട്.
കേട്ടോ, കായോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളെ ഇപ്പൊ കാണിക്കണത്. ബാപ്പോക്ക, ഇതൊക്കെ എന്തിങ്ങനെ കുന്നു കൂട്ടിയെടുക്കും?
ആ,
ഇതൊക്കെ നിങ്ങൾക്ക് ചീപ്പ് റേറ്റിന് കൊടുത്തൂടെ?
അല്ല അങ്ങനെ കൊടുക്കൂല. ഇതൊക്കെ നല്ല പേര് വെച്ച മാവുകളാണ് ഞങ്ങൾ നോക്കി വളർത്തുന്നത്. ചെറിയ തൈനെ കൊടുന്ന് നോക്കി വളർത്തി ഇത്രയും വലിയ ഞങ്ങൾ ഏകദേശം ഇപ്പോൾ എത്രായിരം അല്ലെങ്കിൽ എത്ര ലക്ഷം തൈകളെന്ന് പറയാം, 200ഓളം ഏകദേശം 180-ലധികം വെറൈറ്റി മാവുകൾ ഞങ്ങളിതിൽ. ഏത് മാവ് ഞങ്ങൾ ചോദിച്ചു വന്നോളൂ, അതിൽ ഭൂരിഭാഗം മാവ് ഞങ്ങളിതിൽ സ്റ്റോക്കായിരിക്കും. അതിന് ഒരു പീസോ രണ്ട് പീസോ അല്ല, ഒരു ഹോൾസെയിൽ ഇതാണ് ഇതുള്ളത്.
സ്റ്റോക്ക് ഉണ്ടാവും.
എത്ര ഒരു സാധനം 100 തൈ വേണമെന്ന് പറഞ്ഞാൽ 50 തൈ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഞങ്ങളാക്കൽ റെഡിയാണ്.
എല്ലാ വെറൈറ്റി മാവുകളും ഇവിടെ അവൈലബിൾ ആണ്.
ആണ് ഇഷ്ടം പോലെ അങ്ങ് നോക്കത്താ ദൂരത്ത് കാണാം, അത് മുഴുവൻ മാവുകളാണ്.
ചെറുതും വലുതൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാവും.
ഒന്ന് നടന്നിങ്ങനെ കാണിച്ചോളൂ, ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടോ, ഇതൊക്കെ മാവിൻ്റെ തൈകളെ നമ്മളീ കാണുന്നത്. നമ്മളെ ഗ്രീൻ അഗ്രോ ഫാമിലാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. ചെറുതും വലുതൊക്കെ ഉണ്ട്. ഡെലിവറിയും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സ്ഥലത്തേക്കും വണ്ടി പോകുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. നമ്മൾ എത്രയും പെട്ടെന്ന് സാധനങ്ങൾ അവിടെ എത്തിക്കാനുള്ള സംവിധാനം ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ ഏതാണ് ഈ ഡ്രാഗൺ ഇത്?
അതിലേ പല പേരിലും ഉണ്ട്. ഇതിപ്പോ ഒരു കണക്കിന് പറയുകയാണെങ്കിൽ നമുക്ക് മിക്സ് ആയിക്കണമെന്ന് സംശയമുണ്ട്. റെഡും എന്താ പറയുക യെല്ലോവും അങ്ങനെ മാച്ചിക്കൻ റെഡ് എന്ന് പറഞ്ഞതാണ് ഇതിൽ കൂടുതലുള്ളത്. മാച്ചിക്കൻ റെഡ് എന്ന് പറഞ്ഞത് കട്ട് പീസുകളൊക്കെ നമ്മൾ എന്താ പറയുക ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് വളരെ എന്താ പറയുക ഏതെടുത്താലും 100 രൂപ അറിഞ്ഞില്ല, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം 100 രൂപക്ക്.
100 രൂപക്ക്.
100 രൂപക്ക് കേട്ടോ, ഏതെടുത്താലും 100 രൂപ.
ഏതെടുത്താലും 100 രൂപ.
ഇനിയിപ്പോൾ ഇവിടെ വേറെ അതിൻ്റെ ചെറിയ റേറ്റാണ് 50 രൂപക്ക് കൊടുക്കുന്നത്.
ഇത് 50 രൂപ കൊടുക്കാം.
50 രൂപക്ക് ഇത് കൊടുക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് രണ്ട് കട്ട് ചെയ്ത് കണ്ട് രണ്ടാക്കിയിട്ടൊക്കെ വെക്കാൻ പറ്റണ നല്ല കായ്ഫലം ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത കട്ട് പീസാണ് ഇതൊക്കെ കേട്ടോ. അതാ അതിൻ്റെ പ്രത്യേകത. ഇതൊക്കെ നമുക്ക് ഷുവറായിട്ട് ഒരു കൊല്ലം അടുത്ത വർഷം ഇത് വെയിൽ വേണം. ഇതിൻ്റെ മെയിൻ വെയിലാണ്. ഇതിന് വെള്ളമോ വളമോ ഒന്നുമല്ല. ഡ്രാഗൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് മെയിനായിട്ട് വെയിലാണ്. വെയിലുള്ളിടത്ത് നാലടി കയറിയിട്ട് മറിയാന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ കായ്ച്ചു നിൽക്കുന്നത് കായ്ച്ചിരുന്ന കൊല്ലം നമുക്ക് കാണിക്കാം. ഇപ്പോഴും കായുണ്ട്. ഇതിൽ രണ്ട് ഐറ്റം കുരുമുളകാണുള്ളത്. ഒന്ന് പന്നിയൂരും ഒന്ന് കരിമുണ്ടയും. ഈ കരിമുണ്ടയും പന്നിയൂരൊക്കെ കയറുന്നത് ഇപ്പോൾ നമ്മൾ കണ്ടില്ല, ഈ വള്ളിയൊക്കെ നേരെ കവറിങ്ങോട്ട് പൊട്ടിക്കുക, മരത്തുമ്മ കണ്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് വെച്ചാൽ ഈ എന്താ പറയുക നല്ല നല്ല വള്ളികളാണ്, നല്ല ഉഷാറാണ്. കണ്ടമാനം ഞങ്ങൾ ഈ കൊല്ലം സെയിലായി. കുരുമുളകിന് നല്ല വിലയല്ലേ, 6000-ൻ്റെ മുകളിലൊക്കെ വിലയുണ്ട്. ഈ കൊല്ലം ഞങ്ങൾ ആയിരക്കണക്കിന് തൈകൾ ഇവിടുന്ന് സെയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇത് വള്ളിയായിട്ടുള്ളത് ഇതൊക്കെ കുറ്റിക്കുരുമുളകാട്ടോ. ഈ കുറ്റിക്കുരു സ്ഥലമില്ലാത്ത മരങ്ങളില്ലാത്ത സ്ഥലത്ത് കുറ്റിക്കുരുമുളക് എന്നുള്ളപ്പോൾ ഈ കായ്ച്ചു നിൽക്കുന്ന കുരുമുളക് കണ്ടില്ലേ, ഈ കുറ്റിക്കുരുമുളക് ഇതാ ഇവിടെ തൊട്ടടുത്ത് നോക്കി ഈ പ്ലാന്റൊക്കെ നിറയെ കായായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. ഇത് ഇങ്ങനെ നമുക്ക് വീട്ടിൻ്റെ മുറ്റത്തും സ്ഥലമില്ലാത്തവർക്കൊക്കെ എവിടെയും വെച്ച് എല്ലാ കാലവും മുളകുള്ള മരങ്ങളതൊക്കെ.
ആ, നമുക്ക് ഇതൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
കുറ്റിക്കുരുമുളക്. ഈ കുറ്റിക്കുരുമുളക് ആ കാണിക്കുന്ന ചട്ടിയിലുള്ളതൊക്കെ അതിനൊക്കെ 200 രൂപ വിലയുണ്ട്. ഇന്ന് അതിവിടെ 100 രൂപക്ക് കവറിലുണ്ട്. കുറ്റിക്കുരുമുളക് തന്നെ 100 രൂപക്ക് കവറിലുണ്ട്, സ്റ്റാർട്ടുണ്ട് കുറ്റിക്കുരുമുളകിന്.
100 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞില്ലല്ലോ. വള്ളിക്ക് നമ്മൾ വള്ളിക്ക് എന്ന നിലയ്ക്ക് ഒരു 20 രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
20 രൂപ. ഇതൊക്കെ ഇങ്ങനെ 20 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
അങ്ങനല്ല, അത് നമ്മൾ വള്ളിക്കാണ് കൊടുക്കുക എന്ന്.
അങ്ങനല്ല.
ഒരു വള്ളി, അതായത് ഒരു പീസ്, ഇതിലുള്ള ഒരു പീസ് അല്ലേ?
അതെ, അത് രണ്ടെണ്ണം ഉള്ളതുണ്ട്, മൂന്നെണ്ണം ഉള്ളതുണ്ട്, രണ്ടെണ്ണം ഉള്ളതുണ്ട്.
अभी ഈ കവറിൽ നാല് പീസ് ഉണ്ട്.
ആ,
പിന്നെ ഒരു പീസ് 20 റുപ്യ ഉണ്ട്.
20 രൂപ.
അത് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് ഒരു കുറച്ചാക്കി കൊടുക്കും കേട്ടോ.
हाँ, अभी നാല് പീസ് 80 റുപ്യ.
അപ്പോൾ തോനൊക്കെ എടുക്കുന്നവർക്ക് നമുക്ക് കവറെണ്ണത്തിനും കൊടുക്കാം. അത് തീർച്ചയായിട്ടും നമ്മൾ ആ വള്ളിക്ക് തന്നെ നമ്മൾ 10 രൂപക്കും 15 രൂപക്കൊക്കെ കൊടുക്കും കൂടുതൽ എടുക്കുന്നവർക്ക്.
കുറച്ച് കൂടുതൽ എടുക്കുന്ന ആൾക്കാർക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ.
1000 2000 ഒക്കെ എടുക്കുന്ന ആൾ.